Hello guys, welcome to Happy and Cool One. അപ്പം നമ്മുടെ പ്രേക്ഷകരെ എല്ലാവരും ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മുടെ valakkappu video. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളക്കാപ്പിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അമ്മയും ദിനുവേട്ടനും എല്ലാവരും അവിടെ നേരത്തെ തന്നെ ചെന്നു. ഞാൻ പറഞ്ഞല്ലോ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്, ബാക്കി എല്ലാ സംഭവങ്ങളും അറേഞ്ച് ചെയ്തു. പറ, നിലവിളക്ക്, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് ഒരു അമ്പലത്തിൽ നിന്ന്, നമ്മുടെ മലയാളി ടെമ്പിളിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. കാരണം ഇവിടെ ഇവർക്ക് ന്യൂ ആണ്. അപ്പോൾ ഒരു നല്ലൊരു പൂജയോട് കൂടി തന്നെ നമ്മുടെ ചടങ്ങ് അങ്ങോട്ട് തുടങ്ങി.
നമ്മൾ valakkappu ചടങ്ങിന്റെ വളയിടൽ ഞാനായിട്ട് ആരംഭിച്ചു കേട്ടോ. അത് കഴിയുമ്പോൾ കുഞ്ഞ് വരുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ റെഡിയാക്കി, അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ പുറകിൽ നിൽക്കുന്നുണ്ട് റെഡി ആയിട്ട് വളയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും വന്ന് ഇത് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തല്ലേ. പിന്നെ അപ്പോൾ അതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എല്ലാവരും വരും, സ്വീറ്റ്സ് വളയിട്ട് തരും. വളയിട്ട് തന്നിട്ട് മാത്രമല്ല പിന്നെ അവിടെ ഒരു കുങ്കുമം വെച്ചിട്ടുണ്ട്, അതെടുത്ത് തൊട്ട് കൊടുക്കും. കുങ്കുമല്ല ചന്ദനാണ് വെച്ചത്, അതവർ ഫേസിൽ തേക്കും, തൊട്ട് കൊടുക്കും. ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വളയിട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീറ്റ്സും കൂടെ കൊടുക്കും കേട്ടോ. വളയിടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മുടെ എല്ലാ ഫ്രണ്ട്സും വന്നിട്ട് അവർ ഇട്ട് അതിന്റെ കൂടെ തന്നെ ഗിഫ്റ്റും കൂടെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഏകദേശം നല്ലൊരു ടൈം എടുക്കും. ഒരാൾ വരുമ്പോ തന്നെ അവരിടുന്നു, പോകുന്നു, അതിന്റെ ഇടയ്ക്കുള്ള സംസാരം, പിന്നെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കും, എന്നാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, എന്താണ്, ഏതാണ്, ഇപ്പൊ സിറ്റുവേഷൻ എന്താണ്, കണ്ടീഷൻ എന്താണ്, ഇതൊക്കെയാണ് ഇവർ ആക്ച്വലി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ നമ്മുടെ കോളനിയിലെ നെയ്ബേഴ്സ് ആണ്. ഇവരൊക്കെ ചെന്ന് വിളിച്ചപ്പോൾ ഇവിടെ വളരെ സന്തോഷത്തോടെയാണ് നിന്നിട്ട് ഞങ്ങൾ എന്തായാലും എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ അവിടെ വന്നിരിക്കും എന്നാ പറഞ്ഞ്.
നമ്മുടെ കോളനിയിൽ നിന്ന് കുറെ ദൂരമുണ്ട് നമ്മുടെ ഹാളിലേക്ക്. പക്ഷെ ആ സമയത്ത് അവരവിടെ എത്തി എന്നുള്ളതാണ് എല്ലാവരും. പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു ടീമാണ്. ഇവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഈ ഗ്രൂപ്പ് നമ്മൾ ഒരുമിച്ചായിരിക്കും ഉണ്ടാകുക. നമ്മളത് കുറെ വീഡിയോസിലും റീൽസിലൊക്കെ നമ്മൾ ഇവരെ ഇട്ടിട്ടുണ്ട് അല്ലെ?
അത് മാത്രമല്ല ഇവര് പിന്നെ വേറെ കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അഭിനയിക്കണം, ഞങ്ങളെയും കൂടെ വീഡിയോ എടുക്കണം.
ഇവരൊക്കെയാണ്.
ത്രിൽഡായിട്ട് നിൽക്കുന്ന ഒരു ടീമാണിത്.
അതെ, ഞാൻ പറഞ്ഞില്ലേ ഹിന്ദി എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുള്ള കൺഫ്യൂഷനിൽ അല്ലെ നമ്മൾ അഭിനയിപ്പിക്കാണ്ട് നിർത്തുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റ് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ലാംഗ്വേജ് ഒരു ബാരിയറായിട്ട് വരുന്നില്ല.
ഈ വീഡിയോ ഒക്കെ എല്ലാം പോസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അവർക്ക്. ത്രൂ ഔട്ട് എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, അത് നമ്മുടെ ഈ കോളനിയിലെ ടീംസ് ആണ്. അപ്പോ അവർ കുറെ ഗിഫ്റ്റ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ബേബിക്ക് അങ്ങനെയല്ല, നമുക്ക് ആവശ്യമുള്ള അല്ലെ, ഒരു ആഫ്റ്റർ ഡെലിവറി നമുക്ക് ആവശ്യമുള്ള കുറെ തിങ്സ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
അതെ,
പിന്നെ ഹേദവിന്റെ ഫ്രണ്ട്സിന്റെ അമ്മമാര്, ദിനുവേട്ടന്റെ ഫ്രണ്ട്സിന്റെ ഫാമിലീസ്, അങ്ങനെ കുറെ പേരാണുള്ളത്. ഏറ്റവും കൂടുതൽ ത്രില്ലേഴ്സ് നടക്കുന്നത് നമ്മുടെ ഹേവുകുട്ടനാണ്.
ഹേവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട് രുദ്ര. രുദ്ര വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടുപേരെ പിടിച്ചാൽ കിട്ടില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി കളിച്ച് അവിടെ അങ്ങോട്ട് അർമാദിക്കും.
ഇത് പിന്നെ എന്റെ ഫ്രണ്ട്സ് ആണ്. നമ്മുടെ ഇങ്ങനെ നമ്മളെ ഇമ്മീഡിയറ്റ് ഫ്രണ്ട് എന്ന് പറയില്ലേ, അങ്ങനെ ഫ്രണ്ട്സ് ആണ്.
അതെ,
ദിനുവേട്ടനല്ല എനിക്ക് പിന്നെയും പിന്നെയും വള ഇട്ട് തരണം എന്നുള്ള ആഗ്രഹം. അപ്പൊ എല്ലാവരും മാറിയപ്പോ പിന്നെയും വന്ന് എനിക്ക് ഇട്ട് തരാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ ഹേവുവിന്റെ ഫ്രണ്ടിന്റെ മാന്യ, ഹേവുവിന്റെ വേറൊരു ഫ്രണ്ടിന്റെ മമ്മിയാണ്.
മാനിയന്റെ അമ്മ അല്ലേ?
അവര് കുറച്ച് വൈകിപ്പോയി.
വരാം.
അപ്പോ ഇത് നമ്മുടെ നൈബർ ആണ്, ജസ്റ്റ് നൈബർ.
നമ്മുടെ ജസ്റ്റ് നൈബറാണ്.
ഇത് നമ്മളൊരു ഫാമിലി ഫോട്ടോയും അതിന്റെ കൂടെ നമ്മൾ എടുത്തു.
ഫാമിലി ഫോട്ടോ.
ബാക്കി എല്ലാവരും വെച്ച് ഫോട്ടോസ് എടുത്തു.
പിന്നെ വന്ന എല്ലാവരുടെയും ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാദർ, മദർ, അമ്മ, അച്ഛൻ, I mean grandma, grandpa, കുട്ടികള്.
അങ്ങ്
അപ്പൊ എല്ലാവരും ഇവിടെ നമ്മൾ ഒന്നോ രണ്ടോ ആൾക്കാരല്ലേ വരാ. നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരും വളരെ സന്തോഷത്തോടെ. അത് അവർക്കൊരു വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അപ്പൊ നമ്മൾ ഫോട്ടോ സെഷനിലേക്ക് വിളിച്ചപ്പോ
റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ റിലേറ്റീവ്സ്.
എല്ലാവർക്കും ഫോട്ടോ എടുക്കാണ്ട് ഞങ്ങൾ ഇനി പോകില്ല. ഓക്കെ, അങ്ങനത്തെ കാരണം അത്രയും ത്രില്ലാണ് അവർ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആണല്ലേ?
ഹലോ, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല.
അത് കുഴപ്പമില്ല. എന്റെ കയ്യിലുണ്ട്.
മൈക്ക് ഞാൻ തരാം.
എന്റെ കയ്യിലുണ്ട് ഫ്രണ്ട് ഉണ്ട്.
എനിക്ക് മൈക്ക് കിട്ടി. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു മുഹൂർത്തമായിരുന്നു ഇത്. നമ്മുടെ ബേബി ഷവറിന് വേണ്ടിയിട്ട് ഇവിടെ കൂടിയതാണ്. അച്ഛൻ അമ്മയാണ് നമുക്ക് നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ
അപ്പൊ നമുക്ക് ഒരുപാട് മാസങ്ങളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണല്ലേ ഇങ്ങനത്തെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം എന്നുള്ളത്.
ഈ ഒരു ഫംഗ്ഷന് വേണ്ടി വന്ന് ട്രെയിൻ ക്യാൻസൽ ചെയ്തു. കുറെ പേര് ബുക്ക് ചെയ്തു. ഇവിടെ 10-ാം തീയതി വരെ എല്ലാ ട്രെയിനും ക്യാൻസൽ ചെയ്തു. ഭാഗത്തിന് അച്ഛനും അമ്മയും കുറച്ച് ജൂലൈ കംപ്ലീറ്റ് ആണ്, ക്യാൻസൽ ആണ്.
പത്തല്ല ഓൾമോസ്റ്റ് ജൂലൈ കംപ്ലീറ്റ് വന്ന് ക്യാൻസൽ ചെയ്തു. പിന്നെ എന്തോ ഒരു ലക്കിന് അച്ഛനും അമ്മയും വന്ന വണ്ടിക്ക് വരാൻ പറ്റി.
അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റി. അപ്പൊ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു അമ്മ ഇവിടുത്തെ നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് ആണ് സെലിബ്രേറ്റ് ചെയ്തത് മുഴുവൻ.
പിന്നെ എന്റെ പേരൻസ്
അതിന് വേണ്ട പാരന്റ്സ്, ഇതിന് വേണ്ട ഒരു അമ്മയാണുള്ളത്.
അമ്മ മാത്രമാണ്. അപ്പൊ പിന്നെ അമ്മ അവിടുന്ന് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന കാരണം പിന്നെ ആ ഒരു ഇത് കാരണം കൊണ്ട് വരാനും പറ്റിയില്ല.
വരാൻ പറ്റില്ല പെട്ടെന്ന്.
ഓക്കെ, ഞങ്ങളൊരു 6 മണിക്ക് ഇവിടെ എത്തി.
മൈക്ക് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതാ എന്റെ വള.
valakkappu.
വള മുഴുവൻ കിട്ടില്ല, വള ഇനിയുണ്ട് ഇവിടെ.
അതെ,
ഇല്ലാട്ടോ, ഇനിയും കൊറേ വളയുണ്ട്.
ഇതൊക്കെയാണ്
ഇവിടെ കുറെ തിങ്സും കാര്യങ്ങളും നമുക്ക് വേറെ ഫോട്ടോയിൽ കാണിച്ചു കൊടുക്കാം അല്ലെ?
അത് നമ്മൾ കാണിക്കും. നമ്മുടെ വീഡിയോ വേറെ എടുത്തിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് ഡെക്കറേഷൻ. അച്ഛൻ ഇവിടെ ഉണ്ട് ഗ്രാൻഡ് ആയിട്ട്. നമ്മുടെ കുട്ടികൾ എങ്ങനെയുണ്ട് അച്ഛൻ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ?
അച്ഛൻ സംസാരിക്കും. അതോ അച്ഛൻ ചിരിച്ചു. അച്ഛൻ പറയും.
എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു, പക്ഷേ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളി പരിപാടിയായിരുന്നു.
ശരിക്കും പറഞ്ഞ കല്യാണം പോലെ അല്ലേ?
ആ, ശരിക്കും കല്യാണം.
അല്ലേ?
കല്യാണത്തിന്റെ ഫീലിംഗ് വന്നു.
ശരിക്കും കല്യാണം വെച്ചാ അടിപൊളി പരിപാടി. എനിക്ക്
ആദ്യം ഞാൻ ചെറിയൊരു പരിപാടിയായിരുന്നു കാര്യം.
സൗണ്ട്.
ആ,
ആദ്യം ഞാൻ വിചാരിച്ചു ചെറിയൊരു പരിപാടിയായിരുന്നു, പക്ഷെ അത്ര ആൾക്കാരൊന്നുണ്ടല്ലോ. പക്ഷെ തുടങ്ങി നോക്കിയപ്പോഴ് ഇഷ്ടമായ ആൾക്കാരുണ്ടല്ലോ.
അതെ.
ആക്ച്വലി ഞങ്ങളൊന്നും അല്ലേ, നമ്മളൊന്നും പറഞ്ഞില്ല.
ഉഷാറ് പരിപാടി. എന്തായാലും
അച്ഛൻ എന്നെ ഈ രൂപത്തിൽ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? അതുകൂടി ചെയ്യട്ടെ.
നന്നായിരുന്നു മോളെ.
ഇഷ്ടായോ?
ഇഷ്ടമായി, സന്തോഷമായി.
സന്തോഷായോ? അത് മതി.
ഓക്കെ.
അടിപൊളി പരിപാടി.
അടിപൊളി പരിപാടി അല്ലേ?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയും അച്ഛനും പ്രതീക്ഷിച്ചില്ല ആരൊക്കെ എത്ര പേര് വരുന്നുണ്ടാവും, ഹോൾ എങ്ങനെയാണ് അല്ലെ, ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ പരിപാടികളൊക്കെ അല്ലെ.
അതെ അതെ,
അപ്പൊ എല്ലാരും കൂടെ നമ്മൾ വിളിച്ചതിൽ എല്ലാവരും വന്നു കേട്ടോ. അതിൽ കൂടുതൽ വന്നിട്ടുള്ളൂ. അവരും അവരുടെ പാരന്റ്സിനെ എല്ലാവരും വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട് കൂടുതലായിട്ട് തന്നെ.
അത് കൂടുതൽ ആൾക്കാര്. എനിക്ക് ഒരു 180 ആളുടെ പരിപാടിയുണ്ട്. എന്നാ ഹേതം മോൻ ഭയങ്കര ഹാപ്പി അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും നടന്നിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടും.
അവൻ പ്രോഗ്രാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവൻ അവന്റെ ബർത്ത്ഡേ ആണെങ്കിൽ തന്നെ ഇത് തന്നെ പരിപാടി. അവൻ എവിടെന്നെങ്കിലും പിടിച്ചോണ്ട് വരണം നമുക്ക്. കാരണം ഫ്രണ്ട് സർക്കിൾ അവന് ഒരുപാട് കൂടുതലുണ്ട് ഇവിടെ.
ഇനിയിപ്പോ എന്താ വെച്ചാല് ഫോട്ടോഷൂട്ട് ഇനി വരാനല്ലേ.
ഫോട്ടോഷൂട്ട്
അപ്പൊ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു valakkappu ചെയ്യണം എന്നുള്ളത്. ഫസ്റ്റ് ടൈം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
അതിന്റെ ഇടയ്ക്ക് ചെറിയ കൺഫ്യൂഷൻ ആയിപ്പോയി, പറ്റുമോ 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 എന്ന് പറ്റുമെന്ന് വിചാരിച്ചങ്ങോട്ട് നടത്തി അല്ലേ.
ഹാപ്പി പറയും. അപ്പൊ നടത്തിയ തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
പിന്നെ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ അല്ലേ, ഭയങ്കര മഴ, ഒരാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ഭയങ്കര മഴ. ഞാനും കിടപ്പിലായിരുന്നു.
പിന്നെ ഇവിടെ നന്നായിട്ട് ടയർഡായി പോയി. പക്ഷെ ഇന്ന് നോക്കുമ്പോ വെതർ നല്ല കാലാവസ്ഥ, മഴയൊന്നും വളരെ മൈൽഡായിട്ടൊരു മഴ പെയ്തു അല്ലെ, അത്രേ ഉള്ളൂ, വേറെ മഴയൊന്നുമില്ല അല്ലെ.
ആ തരാം, ഒരു മിനിറ്റ്, അപ്പൊ നമ്മള് ഫോട്ടോഗ്രാഫർ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ ഇങ്ങനെ
എനിക്ക് ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് അത് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഒരുപാട് ഒരുപാട് ആൾക്കാര്. ഞാനെന്താ മക്കള് വേറെ നാട്ടിലാണല്ലോ, പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മോള് ഫ്ലാറ്റിലാണെന്നുള്ളത്. അപ്പൊ അവിടുന്ന് മാറിയിട്ട് വേറൊരു വീട്ടിലേക്ക് അവർ താമസം മാറിയിരുന്നു. പക്ഷെ അവിടുന്നും ആദ്യത്തെ അവിടുന്നും കൂടെ ഇഷ്ടം പോലെ ജനങ്ങള്, ഒരു കല്യാണം പോലെ തോന്നിയത്. ഒരുപാട് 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 സന്തോഷമായി. ആദ്യത്തെ ഒരു അനുഭവമാണ് valakkappu. ഞാൻ നമ്മുടെ നാട്ടിൽ നിങ്ങളെ valakkappu അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്കിവിടെ ഭയങ്കര സന്തോഷമായി. പിന്നെ മോൾക്ക് ഒരു കുറേ വളയിട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി വളയാണ് ഇത്. അതെ, അവളുടെ കൈ നിറഞ്ഞു. ഇതൊക്കെ ഇതെന്താ മോളെ കറി? കറിയല്ലേ അല്ലേ? സാധനം പായസ.
ഇത് റായിത്ത, റായിത്ത, റായിത്ത വിത്ത് പൈനാപ്പിൾ കാണിച്ചുതരാം.
ഓക്കെ
ഇത് റായിത്ത മീൻസ് കേർഡാണ്.
പൈനാപ്പിൾ റൈത്ത,
കേർഡില് വേണ്ടില്ല, കേർഡ് പൈനാപ്പിൾ മിക്സ്ഡ് ആയിട്ടുള്ള കേർഡ്.
പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
കേട്ടോ, അടിപൊളി. ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട് കേട്ടോ, കുറേ തരം ഉണ്ടല്ലേ ഭക്ഷണങ്ങള്. അച്ഛൻ കഴിക്കാൻ, അച്ഛൻ നേരത്തെ ഭക്ഷണം കഴിച്ചേ,
അച്ഛൻ കഴിക്കുന്നു.
ഞാൻ ഐസ്ക്രീമിലേക്ക് പോയി.
ഐസ്ക്രീം കഴിക്കുക അച്ഛൻ.
പിന്നെ
അടിപൊളി ടേസ്റ്റ് കേട്ടോ.
പിന്നെ വെജിറ്റബിൾസ്
റായിത്തന്റെ
പിന്നെ കൂണ് കറി, കൂണ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മഷ്റൂം മസാല ഉണ്ട്.
മഷ്റൂം അല്ലേ? ഞാനല്ലേ അവിടെ നിന്ന് വരുന്നത് തന്നെ ഇതിന് വേണ്ടിയിട്ടാട്ടോ. എനിക്ക് വന്ന കുറെ പാക്കറ്റ് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അടിപൊളി.
നമുക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്തെന്താണ് നെക്സ്റ്റ്?
ഫുഡിന്റെ ടേസ്റ്റ്.
വേറെ മാതിരി ഒരു മട്ടർ മസാല.
മട്ടൺ മസാല, മട്ടൺ പനീർ.
മട്ടർ പനീറാ?
ആ മട്ടർ പനീർ, അത് മിക്സഡ് വെജ്.
അതല്ല, അത് മിക്സഡ് വെജ്, കോളിഫ്ലവറും ക്യാരറ്റും മട്ടറും എല്ലാം കൂടിയിട്ടുള്ള.
ഓക്കെ, അടിപൊളി കറി ടേസ്റ്റ് ചെയ്തോട്ടെ. ഇതെന്താ ഉള്ളത്?
ഇത് മഷ്റൂം മട്ടർ മസാല.
ഇപ്പൊ പോവാടാ.
മഷ്റൂം അല്ല, പനീർ മട്ടർ, മട്ടർ പനീർ മസാല.
ഇത് മഷ്റൂം.
കുഞ്ഞിസവിടെ എന്റെ ബാബ കേവസിന് ഏകദേശം ഉറക്കം വന്ന് നിൽക്കുന്നുണ്ടല്ലേ?
നോക്കൂട്ടാ ഉറക്കമാണ്.
നമുക്ക് പെട്ടെന്ന് പോവാ കേട്ടോ.
മഷ്റൂമിന്റെ മടിയിലിരുന്നു.
ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആണ്
ആ
കുറച്ചുകൂടി വേണം.
വേണോ?
തൈരില് പൈനാപ്പിൾ നല്ല നല്ല ടേസ്റ്റ്.
റൈറ്റ്. ഇതിൽ പൈനാപ്പിൾ അല്ല, അല്ലെങ്കിൽ വേറെ ബൂന്തി ഇടും. നമ്മൾ പറഞ്ഞു പൈനാപ്പിൾ മതി സ്പെഷ്യലായിട്ട്.
തൈര്
അങ്ങനെ ഇത്.
തൈര്.
ആ കേർഡില് ബൂന്തി ആണ് ഇടും. അത് ഇവരുടെ പാർട്ട് ഓഫ് ഫുഡാണ് ശരിക്കും.
ഒരുപാട് ഒരുപാട് ഫുഡുകളുണ്ട്, വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ. ഒന്ന് കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് മറ്റൊന്ന് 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 അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും അല്ലേ? ഇത് തൈര് വേണ്ട, ഞാൻ ഇതൊന്നും കൂടി എടുക്കുന്നുണ്ട്. ഒന്ന് കഴിച്ചു കഴിഞ്ഞതാണ്, ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ടോ ഞാൻ ഇതും കൂടി
ആ അതെ.
ഞാനിത് കഴിക്കുകയാണ് കേട്ടോ.
എടുക്കുന്നുണ്ട്.
എല്ലാം ഇത് നല്ല ടേസ്റ്റി
അയ്യോ ഇത് പണിയാവട്ടോ.
ആണ്.
ആ നീ കഴിക്കണ്ടയോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടേബിൾ തരട്ടെ?
ഉണ്ടാ ഒന്ന് കഴിച്ചോ?
ഷുഗർ ഇങ്ങനെ. ആ ഒന്ന് കഴിച്ചു.
നമുക്ക് ഷുഗറായ കാരണം അങ്ങനെ മധുരമുള്ളൂ അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
അതെ,
പക്ഷെ ഗർഭിണിയല്ലാണ്ട് ആഗ്രഹമല്ലേ, ഒന്ന് കഴിച്ചോട്ടെ.
കുറച്ച് ദിവസം ഗുലാബ് ജാം ഒന്ന് കുറച്ച് എല്ലാവർക്കും നല്ല ഒപ്പീനിയൻ ആയിരുന്നു ഫുഡിനെ കുറിച്ച്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സമ്മതം.
എല്ലാരും പറഞ്ഞത് മെയിനായിട്ട് പറഞ്ഞത് അടിപൊളി ടേസ്റ്റ് ആണ്, നല്ല ടേസ്റ്റ് ആണ്.
എന്നിട്ടിപ്പോ ഹോട്ടലില് നമുക്കിതെല്ലാം കൊണ്ട് തരുന്ന അവര് ചോദിക്കുക ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് ലാസ്റ്റ് അവർ ചോദിക്കും കേട്ടോ.
ഇത് പരിപ്പ് കറി വാഴ.
പക്ഷെ ഇത് അടിപൊളി ഫുഡാണ്. ഇത് നമ്മൾ ഹോട്ടൽ എടുത്തിരിക്കുന്നത് 11 മണി വരയ്ക്കും അല്ലേ? രാത്രി 11 മണി വരയ്ക്കും അല്ലേ?
അങ്ങനെ എന്തായാലും അവിടെ പരിപാടി കഴിയുന്നവരെ
ആ ഇപ്പൊ എന്താ നാളെ എല്ലാവർക്കും ജോലിക്ക് പോകേണ്ട കാരണം ഇപ്പൊ 10 മണി കഴിഞ്ഞില്ലേ?
11.
നാളെ സ്കൂളുണ്ട്, നാളെ മൺഡേ ആണ്.
11 ആവാനായി. അതെ, അപ്പൊ എല്ലാവരും ഇപ്പോഴെല്ലാവരും പോയി ഞങ്ങൾ ലാസ്റ്റ് ഫുഡ് കഴിക്കുകയാണ്.
ദിവസം എന്താണെന്നറിയോ, കുറേ നേരം വന്നു, രുദ്ര വന്നു, മാനി വന്നു, ഒക്കെ അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ കുഞ്ഞുസിന്റെ. അപ്പൊ അവരുടെ കൂടെ ഈ ഹോള് മുഴുവൻ ഓടി കളിച്ച് കറങ്ങില്ലേ, അങ്ങനെ കുറച്ച് ടയേർഡായി പോയി.
ടയേർഡായി.
പിന്നെ ഫുഡ് കഴിച്ചു.
പിന്നെ എന്റെ കുട്ടിക്ക് നാളെ സ്കൂളിൽ പോണം.
അല്ല ചോദിച്ചോട്ടെ.
അത് നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ, എല്ലാത്തിനും
വലിയൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, നമ്മൾ വന്ന് ഭക്ഷണം കഴിച്ചു പോയ എല്ലാവരും ഭക്ഷണം സൂപ്പർ എന്ന് പറഞ്ഞു.
സമാധാനമായില്ല.
ആ പിന്നെ അത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു കാര്യമാണ്.
അതെ,
പിന്നെ മാത്രമല്ല നമ്മൾ വിളിച്ച് മഴ ഉണ്ടില്ലേ ചെറുതായിട്ടാണെങ്കിലും, പക്ഷെ എന്നാലും നമ്മൾ വിളിച്ചത് കാരണം വരാണ്ടിരിക്കാൻ അവർക്ക് പറ്റില്ല.
മഴയുണ്ട്, പക്ഷെ എല്ലാവരും വന്നു.
അതാണ് എല്ലാവരും വന്നു,
എല്ലാരും പങ്കെടുത്തു. അതെ,
എല്ലാവരും വന്നു. പിന്നെ എല്ലാവരും വന്നു മാത്രമല്ല നേരത്തെ പോയുമില്ല.
ഇല്ല
അവര് ലാസ്റ്റ് വരെ നിന്ന് നമ്മുടെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ലാവിഷായിട്ട് ആരാംസയാണ് പോയത്.
അതെ. ഓ
പിന്നെ ഞങ്ങളും വളരെ ഹാപ്പി മൂഡിലാണ് വീട്ടിലേക്ക് ഇനി പോകാൻ നിൽക്കുന്നത്.
ഭയങ്കര സന്തോഷമായി നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ച്.
അച്ഛന്റെ ഫേസ് ഒക്കെ ഒന്ന് വളരെ പ്രസന്ന ആയിട്ടുണ്ട്. സത്യം പറഞ്ഞ
അതെ അച്ഛൻ, അതെ
അച്ഛൻ ഇങ്ങനെ ചിരിക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം. അല്ലെ, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ ശരിക്കും നമ്മുടെ വീഡിയോ മറ്റേ എന്താ നമ്മുടെ പ്രേക്ഷകരും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് എപ്പോഴും പറയലുണ്ട്, അച്ഛൻ ചിരിക്കുന്നത് കണ്ടിട്ടില്ല എന്ന്. അപ്പൊ എല്ലാവരും മോളോട് വന്ന പിന്നെ അച്ഛൻ വളരെ വളരെ ഹാപ്പി. പിന്നെ മോളെ ഓരോ കാര്യങ്ങളും അതിൽ പങ്കെടുക്കുമ്പോഴും അവര് സന്തോഷം കാണുമ്പോഴും അതിന് കുറേ ഇരട്ടി സന്തോഷം നമ്മൾ അച്ഛനമ്മയ്ക്കായിരിക്കുമല്ലോ.
അച്ഛനും അമ്മയും എന്തായാലും നന്നായിട്ട് സന്തോഷത്തിലെ ആ ഒരു സന്തോഷം ഞങ്ങൾ കാണുമ്പോഴും അല്ലേ
അച്ഛൻ ഇങ്ങനെ നോക്കി അന്തം വിട്ടുകൊണ്ടിരിക്കുക, എന്താ ഇവിടുത്തെ പരിപാടി? ശരിക്കും ഞങ്ങൾക്ക് മലയാളം ഒട്ടും അറിയില്ല കേട്ടോ.
എല്ലാവരും വന്നില്ലേ അമ്മേനോട് സംസാരിക്കാൻ?
പിന്നെ എല്ലാ ലേഡീസും വന്നിട്ട് സുധ മമ്മിയാണോ സുധന്റെ മമ്മിയാണോ ഇതിനെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു.
സംസാരിച്ചു.
വേണ്ടിയിട്ട് നമ്മുടെ ഫോട്ടോഗ്രാഫർ ഇങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് പോയിട്ട് വരാം അല്ലേ?
അപ്പൊ പിന്നെ ഇതൊക്കെയാണ് കേട്ടോ വളക്കാപ്പിന്റെ വിശേഷങ്ങളൊക്കെ. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് നമുക്ക് വേണം. ഓക്കെ, അപ്പോ എന്നാ ശരിയല്ലേ? ബൈ പറ.
ടാറ്റാ.
ടാറ്റാ.